എനിക്ക് ആദ്യത്തെ സാലറി കിട്ടിയപ്പോ ഞാൻ മാഷിന് വേണ്ടി മാഷിനൊരു ഓണക്കോടി ഹാപ്പി ഹാപ്പി വാങ്ങിച്ചതാണോ അത്രമേൽ പ്രിയപ്പെട്ടവർക്ക് അത്രത്തോളം ഈ ഓണം ദ സോൾട്ട് ഫാഷൻ കൊച്ചി കൊച്ചി ഭാഗത്തെ കാണാനില്ല ും മാലിന്യം നിറഞ്ഞാതെ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിരവധി പേർ പ്രഭാത സായാഹന സവാരിക്ക് പ്രയോജനപ്പെടുത്തുന്ന ഫോട്ടുകി ദ്രോണാചാര്യക്ക് സമീപത്തെ നടപ്പാത കാണാനില്ലാത്ത അവസ്ഥയിൽ ഫോട്ടുകിയിലെ സൌത്ത് ബീച്ചിൽ നിന്നും വെളിഭാഗത്തേക്ക് പോകുന്ന ദ്രോണാചാര്യ റോഡിന്റെ ഭാഗത്തെ ബ്രിസ്റ്റോ ഹൌസ് മുതൽ ഫോട്ടുകി വിളി ഗ്രൗണ്ടിന്റെ അറ്റം വരെയുള്ള വീതിയുള്ള നടപ്പാതയാണ് കാണാൻ കഴിയാത്ത രീതിയിൽ മാലിന്യങ്ങളും കാടും പിടിച്ചുകിടക്കുന്നതെന്ന് പരാതി കോഴികൾ മുടക്കിയ ഈ നടപ്പാതയുടെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നും പരാതിയുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ നടപ്പാതെ ചെളിയടിഞ്ഞുകൂടിയും മരങ്ങളിൽ നിന്നുള്ള ഇലകളും കൊമ്പും വീണ് കാടിപിടിച്ച് നശിച്ചുപോയതെന്നും പറയുന്നു ഇതിനു പുറമെ ഇവിടെ വിരിച്ച ടെയിലുകൾ മണ്ണിൽ താഴ്ന്നു പോയതായും പരാതിയുണ്ട് ഇവിടെ ചിലയിടങ്ങളിൽ കെട്ടിടാവശിഷ്ടങ്ങളും ഉപയോഗശൂന്യമായ വാഹനങ്ങളും ഇട്ടിട്ടുള്ളതായും ആക്ഷേപമുണ്ട് വാക്കുകയാണ് നടപ്പാതെ കാണുന്നു ഇത് പണിത് കഴിഞ്ഞിട്ട് അധികം കൂടാതെ തന്നെ ഇത് മൊത്തം ചെളിയും കാര്യങ്ങളുമായിട്ട് തന്നെ ഈ കരിങ്കൽ കൊണ്ടാണ് അതിന്റെ പ്രതലം ഫുള്ളായിട്ട് കിളിയിൽ താഴ്ന്നുപോയി അതുപോലെ തന്നെ തന്നെ ഇവിടെ ഉള്ള ഈ കെട്ടിടാവശിഷ്ടങ്ങളും മറ്റു സാധനങ്ങളും കാട് പിടിച്ചിട്ടൊന്നും ആൾക്കാർക്ക് നടക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിലാണി ഇപ്പോൾ ആളുകൾ നടക്കുന്ന അടോറിറ്റി കൂടിയാണ് അപ്പോൾ ഇതിനു വേണ്ടിയുള്ള പരിഹാരം കാണണം എത്രയും പെട്ടെന്ന് പരിഹാരം കാണണം ആവശ്യപ്പെട്ട് പല സ്ഥലങ്ങളിലും പരാതി കൊടുത്തിട്ടും നടപടി ഇല്ലാത്തതിൻ്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് ിൽ കൃത്യമായി ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്തത് മൂലം ഇഴിജന്തുക്കളുടെയും തിരുവനായ്ക്കളുടെയും ശല്യം ഇവിടെ പതിവാണെന്നും പറയുന്നു പ്രഭാത സായാഹ്ന വ്യായാമത്തിലെത്തുന്നവർക്ക് ഈ നടപ്പാത ഏറെ പ്രയോജനകരമായിരുന്നു ദ്രോണാചാര്യം മ്യൂസിയം പ്രധാന ഓഫീസുകളും മന്ദിരവും എല്ലാം സ്ഥിതി ചെയ്യുന്ന ഇവിടെ പാതകൾ നവീകരിച്ച് വൃത്തിയാക്കിയിടുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകരും ആംആദ്മി പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുമായി ഷക്കീർ അലി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി ന്യൂസ് ബ്യൂറോ ഫോർട്ട് കൊച്ചി